ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 54, sloka 1, 2, 3, 4. ത്വത്സേവോത്കഃ സൗഭരിർനാമ പൂർവം കാളിന്ദ്യന്തർദ്വാദശാബ്ദം തപസ്യൻ മീനവ്രാതേ സ്നേഹവാൻ ഭോഗലോലേ താർക്ഷ്യം സാക്ഷാദൈക്ഷതാഗ്രേ കദാചിത്. ത്വദ്വാഹം തം സക്ഷുതം തൃക്ഷസൂനും മീനം കഞ്ചിജ്ജക്ഷതം ലക്ഷയൻ സഹ. തപ്തശ്ചിത്തേ ശപ്തവാനത്ര ചേത്ത്വം ജന്തൂൻ ഭോക്താ ജീവിതം ചാപി മോക്താ. തസ്മിൻ കാലേ കാളിയക്ഷ്വേളദർപ്പാത് സർപ്പാരാതേഃ കൽപ്പിതം ഭാഗമശ്നൻ. തേന ക്രോധാത് ത്വത്പദാംഭോജഭാജാ പക്ഷക്ഷിപ്തസ്തദ്ദുരാപം പയോഗാത്. ഘോരേ തസ്മിൻ സൂരജാനീരവാസേ തീരേ വൃക്ഷാ വിക്ഷതാഃ ക്ഷ്വേളവേഗാത് പക്ഷിവ്രാതാഃ പേതുരഭ്രേ പതന്തഃ കാരുണ്യാർദ്രം ത്വന്മനസ്തേന ജാതം. ത്വത് സേവ ഉത്കഃ സൗഭരിഃ നാമ പൂർവം കാളിന്ദി അന്തഃ ദ്വാദശ ആബ്ദം തപസ്യൻ മീനവ്രാതേ സ്നേഹവാൻ ഭോഗലോലേ താർക്ഷ്യം സാക്ഷാത് ഐക്ഷത അഗ്രേ കദാചിത്. ത്വത് വാഹം തം സക്ഷുധം തൃക്ഷസൂനും മീനം കഞ്ചിത് ജക്ഷതം ലക്ഷയൻ സഹ തപ്തഃ ചിത്തേ ശപ്തവാൻ അത്ര ചേത് ത്വം ജന്തൂൻ ഭോക്താ ജീവിതം ച അപി മോക്താ. തസ്മിൻ കാലേ കാളിയഃ ക്ഷ്വേളദർപ്പാത് സർപ്പ ആരാധേഃ കൽപ്പിതം ഭാഗം അശ്നൻ തേന ക്രോധാത് ത്വത് പദ അംഭോജ ഭാജാ പക്ഷക്ഷിപ്തഃ തത് ദുരാപം പയഃ അഗാത്. ഘോരേ തസ്മിൻ സൂരജാ നീരവാസേ തീരേ വൃക്ഷാ വിക്ഷതാഃ ക്ഷ്വേളവേഗാത് പക്ഷിവ്രാതാഃ പേതുഃ അഭ്രേ പതന്തഃ കാരുണ്യ ആർദ്രം ത്വത് മനഃ തേന ജാതം. പദങ്ങൾ. ഹരേ കൃഷ്ണ. കാളിന്ദിയിൽ കാളിയൻകിற ഒരു സർപ്പം ഉണ്ടായിരുന്നത്. അന്ത സർപ്പം അങ്ക വറத்துக்கு என்ன காரணம் അതാക്കും இந்த முதல் ശ്ലോകത്തിൽ ചൊല്ലറ. പൂർവം സൗരഭിഃ നാമ ത്വത്സേവകഃ. മുന്നാടി ഒരു കാലത്തിൽ പണ്ട് പണ്ട് സൗരഭിങ്കര പേരുള്ള ഒരു മഹർഷി ഭഗവാനോട് സേവയിൽ തപസ് പണ്ണർത്തുക്കാഹ കാളിന്ദി അന്തഃ ദ്വാദശാബ്ദം തപസ്യൻ. 12 വർഷക്കാലം കാളിന്ദി ജലத்துക്കുള്ള ഉட்காந்து ജലத்துക്കുള്ളിരുന്ന് തപസ് ചെയ്താൽ അത്ര അവർക്ക് அந்த ഇന്ദ്രിയ നിഗ്രഹങ്ങളെല്ലാം വந்தாச்சு. அப்படி அவர் அதுக்குள்ள உட்காந்து தபஸ் பண்ணார். കാട്ടിലെയോ നാട്ടിലെയോ എല്ലാം തപസ് പണ്ണിനാനാ ചിലപ്പോൾ ലൗകികന്മാരായിട്ടുള്ള ആളുകളെല്ലാം മുന്നാടി വരുക. അവളോട് സാമീപ്യത്തിനാല് തിരുപ്പിയും അന്ത ലൗകികத்துக்கு പോക വേണ്ടി വരുമോ, തന്നോട് തപസ്സുക്ക് ഭംഗം വരും அப்படின்னு ഭയന്താക്കും സൗഭരി മഹർഷി ജലത്തുക്കുള്ള പോയി തപസ് ചെയ്ത്. அப்படி കൊഞ്ഞങ്കാലത്തിൽ അങ്ക നിന്ന് തപസ് ചെയ്യുന്ന സമയത്തിൽ അങ്ങുള്ള മത്സ്യങ്ങളുമായിട്ട് ഒരു പ്രേമ, ഒരു സ്നേഹഭാവം വറുത്. ഭോഗലോലേ മീനവ്രാതേ സ്നേഹവാൻ. അപ്പോൾ ഇവർ വിഷയസുഖങ്ങളിലേന്ത് മനസ്സ തിരുപ്പുറത്തേക്ക് വേണ്ടി ജലத்துക്കുള്ള പോയി തപസ് പണിനാർ. ആന അങ്ക ചുറ്റുമിരിക്കപ്പെട്ട മീനവ്രാതേ മീനുകൾ ഭോഗലോലെ മീനുകൾ അനുഭവിക്കപ്പെട്ട സുഖം. അവ തമ്മി തമ്മിൽ സ്നേഹം വറുത് അവിടെ മുണ്ടാട്ടി കുട്ടികൾ കുട്ടികളുടെ സ്നേഹം, കുട്ടികളെങ്കിയാ നീങ്ങിപ്പോനാ മീനുകൾ മുള്ള മുള്ള തട്ടി തട്ടി വാലാല തട്ടി തട്ടി എന്തപ്പോൾ നീക്കി കൊണ്ടുവരിക. അപ്പം അന്ത മാതിരി അന്ത മീനുകളോട് അന്ത സ്നേഹത്തെ பார்த்து കഥാചിത് അഗ്രേ താർക്ഷ്യം സാക്ഷാത് ഐക്ഷത. പിന്നെ മീനുകളുടെ ரொம்ப ഒരു സ്നേഹം ഇരിക്ക്. അന്ത സമയത്തിലേ ആക്കും അങ്ക സർപ്പത്തോട് ശത്രുവാன ഗരുഡൻ വറാർ. ഗരുഡൻ വന്നിട്ട് ഭഗവാനോട് വാഹനமான ഗരുഡൻ அங்க வந்து ഒരു മത്സ്യത്തെ കൊത്തി തിങ്ങறதுக்கு வரார். ത്വദാഹം തം തൃക്ഷസൂനും, ഭഗവാനോട് വാഹനமான ഗരുഡൻ, തൃക്ഷസൂനും ഗരുഡൻ സക്ഷുതം കശ്ചിത് മീനം, പശിച്ചു വന്ന സമയത്തിൽ ഒരു മത്സ്യത്തെ ജക്ഷതം ലക്ഷയൻ, അത് കൊത്തി ചാപ്പിടുறது. അത് സ്വാഭാവികമാക്കും. ഗരുഡനോട് ഇത് ഗരുഡൻ ചൊല്ലപ്പെട്ടത് പക്ഷിയാക്കും, പക്ഷികൾ മത്സ്യത്തെ ചാപ്പിടും, അതവാളോട് அந்த സൈക്കിളിലുള്ളതാക്കും. ആനാ ഇവർക്ക് സൗഭരിക്ക് അത് பார்த்துட்டு ചിത്തേ തപ്തഹ, മനസ്സിലൊരു താപം വന്നുകൊടുത്ത. കാരണം அந்த മത്സ്യത്തിട്ടുള്ള അമിതமான സ്നേഹം കൊണ്ടാക്കും ഇത് വന്നത്. ത്വം അത്ര ജന്തൂൻ ഭോക്ത ചേത് ജീവിതം ച അപി മോക്ത ഇതി ശപ്തവാൻ. നീ ഇനി ഇങ്ങ വന്ന് இந்த മത്സ്യങ്ങളെ പിടിച്ച് ചാപ്പട്ടാനാ ഉന്നോട് ജീവിതം, ഉന്നോട് തല ഉടഞ്ചു പോകുന്നില്ലാട്ടോ, ഉനക്ക് മരണം വരും அப்படின்னு ശാപം കൊടുത്തു വിடுறார் സൗഭരി മഹർഷി. അപ്പം അന്ത സമയത്തിൽ കാളിന്ദിയിൽ കാളിയൻ ഇരിക്കാൻ, കാരണം കാളിയനുക്ക് ഇനി ഗരുഡനെ ഭയം കടയാത്, അതും ഒരു കഥയുണ്ട്. അപ്പോൾ ഗരുഡനെ ഭയപ്പെടായിക്ക് ഇരിക്കലാം ഇങ്ങ വന്നിരുന്നാൽ அப்படின்னு ചൊല്ലിയിട്ട് കാളിയൻ അങ്ങ വരത്തുടങ്ങി വിട്ടാർ. തസ്മിൻ കാലേ, அப்படி இருக்கிற ഗരുഡൻ പിന്നെ ഭയപ്പെടായിക്ക് ഇരിക്കത്തക്കനെയുള്ള ഇടം പാത്തുന്നത് കാളിയഹ ക്ഷ്വേളതർപ്പാത്, കാളിയൻ ரொம்ப വിഷം കൂടിന ഒരു ഉരകം, ഒരു പാമ്പാനதுனால ദർപ്പാത് അഹങ്കരിച്ച് സർപ്പരാധേഹേ കൽപ്പിതം ഭാഗം അശ്നൻ, ഗരുഡനുക്ക് നിശ്ചയിച്ചിരുന്ന വീതം இந்த കാളിയനെടുത്ത് ചാപ്പിടും. അതാണത് இந்த ഗരുഡനോട് അമ്മാവും കദ്രു വിനീത ഇവ തമ്മിൽ ഒരു തർക്കവും ഇതുമെല്ലാം വന്ന് അതിലേന്ത് ഒരാൾ മറ്റേയാൾക്ക് അടിമയായിരിക്കണം എന്നുള്ള ഒരു ഇതെല്ലാം വരും. അതിനി തിരുപ്പി നമുക്ക് அந்த കഥകൾ വരും, അപ്പം അങ്ങ് ചൊല്ലലാം. അപ്പം അന്ത സമയത്തിൽ കദ്രുവോട് കുട്ടികളും വിനീതാവോട് കുട്ടികളും, എന്താ ഗരുഡനും അതേമാതിരി പാമ്പുകളും തമ്മിലൊരു ഇത് വന്നത്, തർക്കം വന്ന് എന്താ ഗരുഡനുക്ക് എല്ലാ ദിവസവും ഭക്ഷണം കൊണ്ട് കൊടുക്കണം അപ്പടിന്ന് വലിയൊരു അവ തമ്മിലൊരു അഗ്രിമെന്റ് പോലെ വന്ന്. അപ്പോൾ ഒരു നാളേക്ക് തക്ഷകന്, അല്ല, എന്താ, കാളിയന് ആഹാരമാ പോച്ചൊന്ന. അപ്പോൾ കാളിയൻ என்ன ചെയ്തു, அங்க வச்சிருந்த ഭക്ഷണങ്ങളെല്ലാത്ത എന്നെല്ലാം ആഹാരം ഗരുഡനുക്ക് വെച്ചിരുന്നാളോ അതെല്ലാത്തും എടുത്ത് കാളിയൻ ചാപ്പിടുற. അപ്പോൾ ഗരുഡനുക്ക് കോപം வந்துடுத்து. സർപ്പരാതേഹേ കൽപ്പിതം ഭാഗം അശ്നൻ. ഗരുഡനുക്ക് വെച്ചിരുന്ന ആഹാരത്തെ കൂടി എടുത്ത് കാളിയൻ ചാപ്പിട്ടപ്പോൾ ത്വത്പാദാംബോജഭാജാ തേന ക്രോധാത് പക്ഷക്ഷിപ്തഃ. ഭഗവാനോട് പാദങ്ങളെ മാത്രം ആശ്രയിച്ചവനാன ഗരുഡൻ കോപത്തിനാല് இந்த കാളിയനെ வந்து അടിக்க வரத்தே அங்கேருந்து பயந்து ஓடி வரான் കാളിയൻ. തദ്ദുരാപം പയഃ ആഗാത്. അപ്പം இந்த இடத்துல, இந்த കാളിന്ദി നദിയിൽ ഗരുഡനുക്ക് ശാപമുണ്ട്, വരമാട്ടം, ഗരുഡനോട് പ്രവേശനം ഇങ്ങ കടയാത് அப்படின்னு தெரிஞ்சிருந்து കാളിന്ദിയിൽ ഉള്ള ജലത്തിൽ അഭയം പ്രാപിക്കുവാക്കും കാളിയൻ. ഘോരേ തസ്മിൻ സുരാജനീരവാസേ. ക്രൂരനാன കാളിയൻ அந்த കാളിന്ദിയിലുള്ള വെള്ളത്തിൽ സ്ഥിരതാമസമാക്കിയാச்சு. കാരണം ഇങ്ങേത് വെളിയെ എങ്ക പോനാലും ഗരുഡനോട് ആക്രമണം ഉണ്ടാകും. ക്ഷ്വേളവേഗാത് തീരെ വൃക്ഷാഹ വിക്ഷതാഹ. இந்த കാളിയനോട് വിഷത്തോട് വീര്യത്തിനാല് നദീതീരത്തിലിരിക്കപ്പെട്ട മരങ്ങളെല്ലാം കരിഞ്ചു പോയാച്ച. അഭ്രേ പതന്തഃ പക്ഷിവ്രാതാഹ പേതു. அதுக்கு மேலோட ആകാശത്ത് കൂടി പറവകളെല്ലാം പോറതാനാൽ இந்த കാളിയനോട് വിഷം വന്നിട്ട് അതിൽ പറവകളെല്ലാം ചെത്ത് കീഴെ വിഴുந்துടുമ. തേന ത്വന്മനഃ കാരുണ്യാർദ്രം ജാതം. அதனால இந்த ബാക്കിയുള്ള പക്ഷിമൃഗാദികളും അതേപോലെ அந்த ചെടി മരങ്ങളും എല്ലാം ரொம்ப ദയനീയമാ அங்க நிന്നിருக்கிறது பார்த்தப்போ ഭഗവാനുക്ക് ഒരു മനസ്സ് കരുണ വന്നത്, വാളെല്ലാം സഹായിക്കണங்கிற മാതിരി കരുണ വന്നത്. ഇനി അടുത്ത ശ്ലോകങ്ങളിൽ இந்த കാളിയനോട് ദർപ്പത്തെ ഭഗവാൻ ഇല്ലായ്ക ആക്കறது பார்க்கலாம். ഹരേ കൃഷ്ണ.